നമസ്കാരം. ഇന്ത്യ ഓസ്ട്രേലിയ T20 പരമ്പര തുടരുകയാണ്. ആദ്യ രണ്ട് മത്സരങ്ങൾ കഴിഞ്ഞ് മൂന്നാം മത്സരത്തിലേക്ക് എത്തിയപ്പോൾ ടീമിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് cricket ലോകം ചർച്ച ചെയ്യുന്നത്. പ്രധാനമായും സഞ്ജു സാംസന്റെ ആരാധകർ ചർച്ചയാക്കുന്നത്. നമ്മളിന്ന് പരിശോധിക്കുകയാണ്, സഞ്ജുവിന് പകരം ജിതേഷ് ശർമ്മ ടീം ഇന്ത്യയിൽ കോമ്പിനേഷനിലേക്ക് വരികയാണ്, പ്ലേയിങ് 11-ലേക്ക് എത്തി. ജിതേഷ് എത്രമാത്രം അനിവാര്യമായിരുന്നു, സഞ്ജുവിനുള്ള അവസരം നിഷേധിക്കപ്പെട്ടോ എന്നുള്ളത്. സഫാൻ റാഷിദ് ഒപ്പം മുഹമ്മദ് നൗഫൽ എനിക്കൊപ്പം ചേരുകയാണ്. ഞാൻ ആദ്യം സഫാനിലേക്കൊന്ന് പോവുകയാണ്. സഫാൻ, ജിതേഷ് ഒരുപക്ഷെ കഴിഞ്ഞ ഏഷ്യ കപ്പിലൊക്കെ നമ്മൾ കണ്ടു, ഒരുപാട് നാൾ ബെഞ്ചിലിരുന്നാണ് അവസരം കിട്ടിയത്. ജിതേഷിനെയും ശരിക്ക് അവഗണനയ്ക്ക് ശേഷം തിരികെ വന്നൊരു താരം എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുമോ?
അവഗണനയ്ക്ക് ശേഷം എന്ന് പറയുന്നത് ചെറിയ പ്രശ്നമുണ്ട്. പക്ഷേ പുതിയ ടീം ലൈനപ്പ്, അതായത് നമ്മൾ ശുഭ്മാൻ ഗിൽ വന്നതിന് ശേഷമുള്ളൊരു ടീം ലൈനപ്പ് ഉണ്ടല്ലോ, അതിൽ സത്യം പറഞ്ഞാൽ ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ളൊരു താരമാണ് ഈ ജിതേഷ് ശർമ്മ എന്ന് പറയുന്നത്. കാരണം അദ്ദേഹം മികച്ചൊരു IPL സീസണിന് ശേഷമാണ് അദ്ദേഹം വരുന്നത്. കാരണം അദ്ദേഹം കപ്പെടുത്ത റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിൻ്റെ നിർണായക സാന്നിധ്യമായിരുന്നു. അതിൽ തന്നെ അദ്ദേഹം ബിഗ് മാച്ചിൽ പെർഫോം ചെയ്തു. അതായത് ഇപ്പോൾ പ്ലേ ഓഫിൽ നിന്ന് പിന്നെ ക്വാളിഫയർ ഒന്നിലേക്ക് കടക്കുന്ന നിർണായകമായൊരു മത്സരം ഉണ്ടായിരുന്നു ലക്നൌവിനെതിരെ. അന്ന് അദ്ദേഹം 33 പന്തിൽ 85 റൺസ് അടിച്ചിട്ട് RCB വിജയത്തിലെത്തിച്ചു. കൂടെ ഫൈനലിലടക്കമുള്ള നിർണായക മത്സരങ്ങളിലും അദ്ദേഹം പെർഫോം ചെയ്തു. അദ്ദേഹം ആ രീതിയിൽ ഡിസേർവിംഗ് ആണ്. പക്ഷേ അദ്ദേഹം 2024 ജനുവരിയിലാണ് ഏറ്റവും അവസാനമായിട്ട് ഇന്ത്യൻ ടീമിൽ കളിച്ചത്. അതിനുശേഷം ഇപ്പോഴാണ് എൻട്രി കിട്ടുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ജിതേഷിന് എന്നോ ഇതിൽ ഈ ടീമിൽ, അതായത് ശുഭ്മാൻ ഗിൽ വന്ന ശേഷമുള്ള ടീമിൽ ജിതേഷ് സ്പോട്ട് നിശ്ചയമായും ഉണ്ടാവേണ്ട താരമാണ്. അത് പറയാൻ കാരണം അത് നമുക്ക് സഞ്ജുവിനോട് വിരോധമുള്ള കണ്ടല്ലോ. കാരണം ഗില്ല് വന്നതോടെ സത്യം പറഞ്ഞാൽ സഞ്ജുവിനൊരു പൊസിഷൻ ഇല്ലാതായി മാറി. സഞ്ജു ഓരോ കളിയിലും ഓരോ പൊസിഷനിലാണ് ഇറങ്ങുന്നത്, പല കളികളിലും പൊസിഷൻ ഇല്ല. അങ്ങനെ നിൽക്കുമ്പോൾ ടീമിൻ്റെ, ഞാൻ പറയുന്നത് എനിക്ക് സഞ്ജുവിന് ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ലോ, പക്ഷേ ടീമിൻ്റെ ആകത്തുക നോക്കുമ്പോൾ സഞ്ജുവിനേക്കാൾ പുതിയ ലൈനപ്പിൽ കൂടുതൽ എഫക്റ്റീവ് ജിതേഷ് ശർമ്മയാണ്. കാരണം അദ്ദേഹം ലോവർ ഓർഡറിൽ ബാറ്റ് ചെയ്യുന്ന താരമാണ്. ഒരു അഞ്ചാമൻ ഔട്ടായതിനു ശേഷം വന്ന് ആറാമനൊക്കെ ആയിട്ട് വന്നിട്ട് ബാറ്റ് ചെയ്യാൻ താരമാണ്. സഞ്ജുവിനെ നമുക്കൊരിക്കലും ആ സ്ലോട്ടിൽ കളിപ്പിക്കാൻ പറ്റില്ല. അതിൽ പിന്നെ സഞ്ജുവിനെയും ജിതേഷിനെയും വേണമെങ്കിൽ ഒരുമിച്ച് കളിപ്പിക്കാൻ, അങ്ങനെ വരുമ്പോൾ പുറത്തിരിക്കേണ്ട ഒരാൾ ഗില്ലാണ്. അത് ഏതായാലും പുതിയ സാധ്യതയിൽ സംഭവിക്കും, നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ജിതേഷ് കളിക്കേണ്ട ആളാണ്. അല്ലെങ്കിൽ ജിതേഷിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ പോയ IPL ഓപ്ഷനിൽ ജിതേഷിന് 11 കോടി രൂപക്കാണ് RCB വിളിച്ചെടുത്തിരുന്നത്. RCB പറഞ്ഞാൽ മൊത്തത്തിൽ ടീം ഒരു റീവാമ്പ് ചെയ്യുന്ന സമയമായിരുന്നു. അപ്പോൾ പലരും എന്തിനാണ് ഇത്ര പിന്നെ കോടിക്ക് വിക്കറ്റ് കീപ്പർമാരെടുക്കുന്നത്, വേറെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. കാരണം പോലത്തിൽ KL Rahul ഉണ്ടായിരുന്നു, ഋഷഭ് പന്ത് ഉണ്ടായിരുന്നു, വിക്കറ്റ് കീപ്പർമാരെ ഇവരൊക്കെ ഉണ്ടായിട്ട് എന്തിനാണ് ജിതേഷിനെ വിളിച്ചത് എന്ന ചോദ്യമാണ്. അപ്പോൾ അന്ന് ദിനേശ് കാർത്തിക് പറഞ്ഞൊരു മറുപടി ഉണ്ട്, ജിതേഷ് ഫേസ് ചെയ്യുന്ന ബോളുകൾ ഇപ്പോൾ ഒരുപാട് ലോങ് ഇന്നിങ്സ് ഒന്നും ഇപ്പോൾ ഒരു 2020-ലെ ഒരു ലോവർ ഓർഡറിൽ ഇറങ്ങുന്ന ഒരാൾക്ക് കളിക്കണ്ട.
പക്ഷെ കിട്ടുന്ന ബോളുകൾ ഇപ്പോൾ ഒരു 6 ബോളാണോ 7 ബോളാണ് കളിക്കുന്നതെങ്കിലും അതിൽ സ്ട്രൈക്ക് ചെയ്യാൻ പറ്റുന്ന താരമാണ് ജിതേഷ്. ഇപ്പം ഇന്നലെയും നമ്മൾ മത്സരത്തിൽ കണ്ടതാണ്, വാഷിംഗ്ടൺ സുന്ദരത്തെ അടിക്കുമ്പോൾ ക്രൂശ് ആ എടുത്ത റൺസ് ടീമിൻ്റെ വിജയത്തിൽ നിർണായക പങ്കുവച്ചു.
ക്രൂഷ്യലായിരുന്നു.
സഞ്ജുവിനൊരിക്കലും നമുക്ക് ഒരു ആറാമനോ ഏഴാമനോ ആയിട്ട് ഇറക്കാൻ പറ്റില്ല. അപ്പോൾ ജിതേഷ് നിശ്ചയമായും അദ്ദേഹം ഡിസർവിങ് ആണ്. ഏഷ്യ കപ്പിൽ ഒരു കളിയിൽ പോലും അദ്ദേഹത്തിന് അവസരം കിട്ടിയിട്ടില്ല, എല്ലാ കളികളിലും പുറത്തിരുന്നു. അദ്ദേഹവും നല്ലൊരു IPL season കഴിഞ്ഞതിന് ശേഷമാണ് വരുന്നത്. അദ്ദേഹം IPL season മികച്ചെന്ന് പറയുമ്പോഴും അദ്ദേഹം എവിടെയും ഒരുപാട് റൺസ് അടിച്ചിട്ടൊന്നുമില്ല. 200 എത്രയാണോ തോന്നുന്നു ഈ സീസണിൽ അടിച്ചത്. പക്ഷേ എടുത്ത റൺസ് നിർണായകമാണെന്നുള്ളതാണ്. നമ്മൾ T20യിലൊന്നും നമ്മൾ ഈ വെറും ഈ സ്റ്റാറ്റ്സ് വെച്ചിട്ട് കാര്യമില്ല. നമ്മൾ എടുക്കുന്ന റൺസ് ടീമിൻ്റെ വിജയത്തിൽ ഏത് സിറ്റുവേഷനിലാണ്, ഏത് ഓർഡറിലാണ് ഇറങ്ങുന്നത് എന്നുള്ളതുണ്ട്.
ഏത് സിറ്റുവേഷനിലാണ് എന്നുള്ളതാണ്.
ഇപ്പോൾ T20യിൽ ഒരു എന്താ പറയുക, ഓപ്പണിങ്ങിൽ ഒരു 30 ബോളിൽ 50 എടുക്കുന്നതിനാട്ടി നിർണായകമായിരിക്കും ചിലപ്പോൾ ഒരു 6 ബോളിൽ ഇരിക്കുന്ന 20. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ജിതേഷ് എന്തുകൊണ്ടും ഒരു ടീമിൽ നിശ്ചയമായി വേണം. അപ്പോൾ അടുത്തത് കളി എങ്ങനെ ജിതേഷ് ഇറങ്ങുകയാണെങ്കിൽ സഞ്ജു ഉണ്ടാവുമോ ഇല്ലയോ, സഞ്ജുവിനെ എവിടെ കളിപ്പിക്കണം എന്നുള്ളതൊക്കെ മറ്റൊരു വിഷയമാണ്, നമുക്ക് ചർച്ച ചെയ്യാം.
ഓക്കെ, നൗഫൽക്ക, ഇപ്പം സഞ്ജുവിനെ ആറാമത്തെ സ്ലോട്ടിൽ ഏഴാമത്തെ സ്ലോട്ടിൽ ഇറക്കാൻ പറ്റുന്ന ഒരു താരമല്ല എന്ന് സഫാൻ <laughs> നിരീക്ഷിക്കുകയാണ്. പക്ഷേ സഞ്ജുവിനെ അങ്ങനെ ഇറക്കിയിട്ടുണ്ട്. പലപ്പോഴും സഞ്ജുവിന് കൃത്യമായ ഒരു സ്ലോട്ട് കൊടുക്കാതെ, അല്ലെങ്കിൽ സഞ്ജു തനതായി കളിച്ച് വന്നിരുന്ന ഏരിയയിൽ നിന്ന് മാറ്റി പല സ്ലോട്ടിൽ കൊണ്ടുവന്ന് കളിപ്പിക്കുന്നു. അവസരങ്ങൾ വളരെ കുറച്ച് കൊടുക്കുകയും ഏതെങ്കിലും തരത്തിൽ കളി മോശമായി കഴിഞ്ഞാൽ മാറ്റി നിർത്തുകയും ചെയ്യുന്നൊരു താരമായി. കാരണം സഞ്ജു കഴിഞ്ഞ 10 വർഷത്തിന് മേലെ ഇന്ത്യയിലുണ്ട്. പക്ഷെ ഒരു സ്ഥിര സാന്നിധ്യമായി ഇപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്നില്ല. അങ്ങനെ അവസരം നിഷേധിക്കുന്ന ഒരു താരമാണ് സഞ്ജു എന്ന് ആരാധകർ പറയുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ തള്ളിക്കളയേണ്ടതില്ലല്ലോ.
പക്ഷേ നമ്മൾ പിന്നെ cricket ഇന്ത്യൻ ടീം എന്നൊക്കെ പറയുമ്പോൾ നമ്മളതിലൊരു പ്രാദേശികവാദത്തിലേക്ക് ഒരിക്കലും പോകേണ്ടതില്ല. ടീം ഏറ്റവും പെർഫെക്റ്റായി എങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റും എന്ന് മാനേജ്മെൻറ്റ് തീരുമാനിക്കുന്നു, അതനുസരിച്ച് ചെയ്യുന്നു എന്ന് മാത്രം നമ്മൾ വിചാരിക്കാം ഒരു പക്ഷേ. ഇപ്പോൾ ജിതേഷിൻ്റെ സാന്നിധ്യം കൂടി നമ്മൾ പരിഗണിക്കണമല്ലോ. ജിതേഷിനെ പറഞ്ഞ പോലെ കഴിഞ്ഞ എത്ര കളികളിലായി പുറത്തിരിക്കുന്നൊരു താരമാണ്. ഇന്ത്യക്ക് വേണമെങ്കിൽ അയാൾക്കൊരു അവസരം കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ടൊരു ദിവസം അയാൾക്ക് അവസരം കൊടുക്കാമായിരുന്നു. സഞ്ജു ഒന്ന് രണ്ട് കളിയിലൊക്കെ പരാജയപ്പെട്ട സമയത്തൊക്കെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാമായിരുന്നു. പക്ഷേ അത് ചെയ്തില്ല. നേരെ മറിച്ച് ഇപ്പോൾ കഴിഞ്ഞ കളി മാത്രമാണ് അദ്ദേഹത്തിനൊരു അവസരം കൊടുത്തത്. അദ്ദേഹം അത് വളരെ കൃത്യമായി വിനിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം വളരെ ആരോഗ്യകരമായ മത്സരം ടീമിലുണ്ട് എന്നുള്ള സത്യമാണ്. ഇപ്പം ഞാൻ ഫസ്റ്റ് കളി മഴ എടുത്തു കൊണ്ടുപോയല്ലോ. അപ്പോൾ അന്ന് പിന്നെ ഡഗ് ഔട്ടിലുള്ള സീൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ടായിരുന്നു. അവിടെ സഞ്ജു ഉണ്ട്, ജിതേഷ് ശർമ്മ ഉണ്ട്, അക്സർ പട്ടേലുണ്ട്. ഇവരെല്ലാവരും വളരെ ഹാപ്പിയായിട്ട് പരസ്പരം തമാശ പറഞ്ഞ് കോമഡി പറഞ്ഞ് അങ്ങനെ ചിരിച്ച് ഉല്ലസിച്ചിരിക്കുന്ന രംഗമാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും തമ്മിൽ ഭയങ്കരമായ എന്തോ ഈഗോ ക്ലാഷാണ് എന്നൊക്കെ നമ്മളിങ്ങനെ പറയും, മാധ്യമങ്ങൾ പ്രത്യേകിച്ചും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ അവർക്കിടയിലുള്ള ഒരു വലിയൊരു കെമിസ്ട്രി വേറെയുണ്ട്. അത് നമുക്കറിയില്ല അത്, പക്ഷേ അവർക്കതറിയാലോ.
അപ്പോൾ അതുപോലെയുള്ള ചിന്തകൾ നമുക്ക് വല്ലാതെ വേണ്ടതില്ല, അത് ചർച്ച ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എനിക്ക് തോന്നുന്നു. ജിതേഷ് ശർമ്മ എന്ന് പറഞ്ഞപ്പോൾ സഫാനോട് ഞാൻ യോജിക്കുകയാണ്. കാരണം IPL അദ്ദേഹം ഫിനിഷർ എന്നുള്ള റോളിൽ നല്ല പെർഫോമൻസ് കാഴ്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇതിൽ ശരിയായ പോയിന്റ് എവിടെ കിടക്കുന്നതെന്ന് വെച്ചാൽ T20യിൽ പ്രത്യേകിച്ചും ഓരോ ബാറ്റർക്കും ഓരോ റോള് പ്രത്യേകമായിട്ടുണ്ട്. അഭിഷേക് ശർമ്മ എന്ന് പറഞ്ഞ ബാറ്റർക്കുള്ള റോൾ എന്താണ്?
ഓപ്പണർ.
ഓപ്പണിങ്ങിൽ പരമാവധി സ്കോർ ചെയ്യുക, മാക്സിമം വേഗത്തിൽ സ്കോർ ചെയ്യുക എന്നുള്ളതാണ്. അതിനിടയ്ക്ക് ഔട്ടായി പോയാലും പ്രശ്നമില്ല. അയാൾക്ക് കൊടുക്കുന്ന മാനേജ്മെൻറ്റ് കൊടുക്കുന്ന മെസ്സേജ് അതാണ്, കോച്ച് കൊടുക്കുന്ന മെസ്സേജ് അതാണ്, നിങ്ങൾ കളിച്ചോ, നിങ്ങൾ നിങ്ങളെ ഇഷ്ടം പോലെ അടിച്ച് പറത്തിക്കോ, ഔട്ടായാലും ഉണ്ട്. അപ്പോൾ സഹ ഓപ്പണറായ ശുഭ്മാൻ ഗില്ലിൻ്റെ ഡ്യൂട്ടി എന്താണ്? അയാൾ അഭിഷേക് ശർമ്മ അടിക്കുന്ന പോലെ കണ്ണും പൂട്ടി, അല്ലെങ്കിൽ കണ്ണും പൂട്ടി എന്ന് ഞാൻ പറയുന്നത് മാത്രമല്ല, അതായത് കണ്ണും പൂട്ടി അവരടിക്കുന്നില്ല, അങ്ങനെ ഫിയർലെസ് ആയിട്ട് വെറുതെ അടിക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യണം, പിന്നെ വിക്കറ്റ് കാത്തു സൂക്ഷിച്ച് അഭിഷേകിന് പൂർണ്ണമായും പിന്തുണ കൊടുത്ത് കഴിയാവുന്ന സ്ട്രോക്കുകൾ നിങ്ങളും കളിച്ച് അങ്ങനെ ഒരു കുറച്ചൊരു മോഡറേറ്റ് ആയിട്ട് പോകണം എന്നുള്ളതാണ് ഗില്ലിൻ്റെ റോള്. ഫസ്റ്റ് ഡൗൺ ഇറങ്ങുന്ന ആളുടെ റോൾ എന്താണ്? പെട്ടെന്ന് വിക്കറ്റ് പോയിട്ടാണ് ഇറങ്ങുന്നതെങ്കിൽ വിക്കറ്റ് കാത്തു സൂക്ഷിച്ച് കളിക്കുക എന്നുള്ളതാണ് അടുത്ത ആളുടെ റോൾ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ റോളുണ്ട്. പക്ഷേ ആ ടീമിൽ സഞ്ജുവിൻ്റെ റോൾ എന്താണ്? അതാണ് പ്രശ്നം. ഇപ്പോൾ ഒരു ടീം തിരഞ്ഞെടുക്കുമ്പോൾ അതിന് കോമ്പിനേഷൻ വളരെ പ്രധാനപ്പെട്ടാണല്ലോ. ഈ പറയുന്ന റോളുകൾ നിർവഹിക്കുന്ന ആളുകൾ എവിടെയൊക്കെ എങ്ങനെയൊക്കെ ഇറങ്ങണം എന്നൊക്കെ അനുസരിച്ചാണല്ലോ തീരുമാനിക്കുക. അപ്പോൾ ശുഭ്മാൻ ഗിൽ ഓപ്പണറായിട്ട് ഇറങ്ങുന്ന ഒരു ടീമിൽ സഞ്ജുവിൻ്റെ റോൾ എന്താണെന്നുള്ളത് ഒരു വലിയ ആശയക്കുഴപ്പമാണ്. സഞ്ജുവിനെ ഓപ്പണറായിട്ട് അദ്ദേഹം ചെയ്ത പെർഫോമൻസ് നമുക്കൊക്കെ അറിയാം. സെഞ്ചുറികൾ അടിച്ചു, 3 സെഞ്ചുറി അടിച്ച സഞ്ജുവിൻ്റെ റോള് നമുക്കറിയാം. അയാളുടെ ഏറ്റവും കൂടുതൽ അയാൾക്ക് സ്ട്രൈക്ക് റേറ്റ് ഉള്ളത് പോലും ആ ഓപ്പണർ റോളിലിരിക്കുമ്പോഴാണ്. പിന്നെ അയാൾ നേടിയ 995 റണ്ണായിട്ടാണ് ആകെ നേടിയത്. അതിൽ 522 റൺസും ഓപ്പണറായിട്ട് നേടിയ, പിന്നെ ഓപ്പണറായിട്ടാണ് നേടിയത്. അതിലേറ്റവും കൂടുതൽ സ്ട്രൈക്ക് റേറ്റ് വന്നതും ഓപ്പണറായിട്ടിരിക്കുമ്പോഴാണ്. അയാൾ സെഞ്ചുറി അടിച്ച സമയത്താണ് അയാൾക്ക് ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് റേറ്റ്, 200-ൻ്റെ അടുത്ത്, ഒരു കളിയിൽ 200-ന് മുകളിൽ സ്ട്രൈക്ക് റേറ്റ് ഉണ്ട്, ഒരു കളിയിൽ 197 അങ്ങനെ എന്തോ സ്ട്രൈക്ക് റേറ്റ്. അപ്പോൾ അങ്ങനെ ഓപ്പണിംഗ് എന്ന് പറയുന്ന സഞ്ജുവിൻ്റെ പൊസിഷൻ അതാണ്. അപ്പോൾ സഞ്ജു നമുക്ക് പണ്ടറിയാം, സഞ്ജു ആദ്യ ബോൾ മുതൽ തന്നെ അടിച്ച് കളിക്കുന്ന സഞ്ജുവിനെ നമുക്കറിയാം. പിന്നീട് സഞ്ജു കുറച്ച് കെയർഫുള്ളായിട്ടാണ് കളിക്കുന്നത് പിന്നെ നമ്മൾ കാണുന്നത്. കാരണം പിന്നീട് അയാളുടെ പൊസിഷനെക്കുറിച്ചും അയാൾ ടീമിലെ സ്ഥാനത്തെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നത് പോലെ നമുക്ക് തോന്നും. നമുക്കറിയില്ല സഞ്ജു എന്താ ചിന്തിക്കുന്നത്, പക്ഷേ അയാളുടെ കളിയുടെ ശൈലി പോകുമ്പോൾ നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് ഇത്രേ ഉള്ളൂ, സഞ്ജുവിൻ്റെ റോൾ എന്താണെന്ന് ആദ്യം നിർണ്ണയിക്കപ്പെടണമല്ലോ. അപ്പം ടീം സെലക്ഷൻ്റെ സമയത്ത് നമ്മൾ ടീം കോമ്പിനേഷൻ ഉണ്ടാക്കുമ്പം ഗില്ലും അഭിഷേകും ഓപ്പൺ ചെയ്യട്ടെ, ഫസ്റ്റ് ഡൗൺ ആയിട്ട് പിന്നെ സൂര്യകുമാർ യാദവ് ഇറങ്ങട്ടെ എന്ന് തീരുമാനിക്കുമ്പോൾ സഞ്ജുവിനെ നമ്മൾ എവിടെ ഇറക്കും എന്നുള്ളൊരു, സഞ്ജു ഇറങ്ങിയ ഉടനെ തന്നെ, അതായത് ഡീപ്പിൽ ഇറങ്ങിയ ഉടനെ തന്നെ അടിക്കുന്നൊരു പ്ലെയറല്ല, അത് നമുക്കറിയാം. അങ്ങനൊരു രംഗം സഞ്ജുവിനെ നമ്മൾ കണ്ടിട്ടില്ല. സഞ്ജുവിന് കഴിയില്ല എന്നല്ല നമ്മൾ പറയുന്നത്. സഞ്ജു പക്ഷേ ഓപ്പണിങ്ങിൽ പക്ഷേ അങ്ങനെയല്ല, പവർ പ്ലേ പരമാവധി ഉപയോഗപ്പെടുത്താൻ പറ്റുന്നൊരു പ്ലെയർ കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള സഞ്ജു അവസാനത്തേക്ക് ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്നൊരു ആശയക്കുഴപ്പം സത്യത്തിലുണ്ട്. അപ്പോൾ ഗില്ല് അവിടെ ഉള്ളിടത്തോളം കാലം സഞ്ജുവിനവിടെ ചാൻസ് കുറയുകയാണ്.
ജയ്സ്വാളിനും ചാൻസ് കുറയാണ് നമ്മൾ ആലോചിക്കണം.
അതെ.
യശസ്വി ജയ്സ്വാൾ പിന്നെ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി എത്ര നന്നായി കളിക്കുന്നതാണ്. കഴിഞ്ഞ സീസണിൽ കുറച്ച് മങ്ങിയെങ്കിലും അയാൾ നന്നായി കളിക്കുന്നതല്ല. അയാൾക്ക് നന്നായി ഷോട്ട് ഓഫ് സൈഡിലും അതോടൊപ്പം തന്നെ ലോഫ്റ്റ് ചെയ്യാനൊക്കെ നന്നായി അറിയുന്ന പ്ലെയറാണല്ലോ. പക്ഷേ ജയ്സ്വാളിനവിടെ സ്ഥാനമില്ല. പിന്നെ ഉള്ളത് വിക്കറ്റ് കീപ്പർ എന്ന് പറയുന്ന സ്ഥാനമാണ്. അപ്പോൾ ഋഷഭ് പന്ത് ഇപ്പം വളരെ ഔട്ട് ഓഫ് ഫോം ആയ സമയത്ത് മാത്രമാണ് അയാൾ ഒഴിവാക്കിയത്. ജിതേഷ് ശർമ്മ ഈ പറഞ്ഞ പോലെ ഒരു പ്രോമിസിങ് പ്ലെയറാണ്, നല്ല സ്ട്രോക്ക് കളിക്കുന്ന പ്ലെയറാണ്, അയാളെ ഒഴിവാക്കേണ്ട കാര്യമില്ല. ഈ ഇപ്പോഴത്തെ കരിയർ എടുത്തു നോക്കുമ്പം ശുഭ്മാൻ ഗില്ലിനെയും സഞ്ജുവിനെയും താരതമ്യപ്പെടുത്താനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ജിതേഷ് ശർമ്മയും സഞ്ജുവിനെയും ഒരിക്കലും താരതമ്യം ചെയ്യരുത്. കാരണം ജിതേഷ് എന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ താരതമ്യം ചെയ്ത് താഴ്ത്തിക്കെട്ടേണ്ട ഒരു പ്ലെയറല്ല. അയാൾ വളർന്നു വരുന്നൊരു പ്ലെയറാണ്. അയാൾക്ക് ഇനിയും ഒരുപാട് സാധ്യതകളുണ്ട്. ആകെ 10 കളികളെ അയാൾക്ക് ആകെ അവസരം ലഭിച്ചിട്ടുള്ളൂ. അതും ഈ ലോവർ എൻഡിലാണ് അയാൾക്ക് ചാൻസ് ലഭിച്ചിട്ടുള്ളത്. അപ്പം T20-യിൽ ഒരിക്കലും 4-ന് ശേഷം ഇറങ്ങുന്നൊരു ബാറ്റർക്ക് ഒരുപാടൊന്നും അയാളെ കരിയർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഒന്നും പ്രതീക്ഷിക്കാനൊന്നുമില്ല. ഇപ്പോൾ റിങ്കു സിംഗ് എത്ര കാലമായി കളിക്കുന്നു, അയാൾക്കൊരു ലോങ് ഇന്നിങ്സ് കളിക്കാൻ ഇതുവരെ അയാൾക്ക് ചാൻസ് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പം റിങ്കു സിംഗിനുള്ള റോളുണ്ട്, അയാൾക്ക് ലാസ്റ്റ് അവസാന ബോൾ വരെ സിക്സ് അടിക്കേണ്ട റോൾ അയാൾക്കുണ്ട്. ഹാർദിക് പാണ്ഡ്യയ്ക്ക് ഒരു റോളുണ്ട്, ഈവൻ ശിവൻ ദുബേക്ക് ഒരു റോളുണ്ട്, വാഷിങ്ടൺ സുന്ദറിന് റോളുണ്ട്, പിന്നെ അക്സർ പട്ടേലിന് കൃത്യമായ റോളുണ്ട്. വിക്കറ്റ് നേരത്തെ പോകുമ്പോഴാണ് അക്സർ പട്ടേൽ ഇറങ്ങിയിട്ട് ടീമിനെ പിടിച്ചു നിർത്തുന്നത്. അങ്ങനെ അപ്പോൾ അങ്ങനെ സഞ്ജുവിൻ്റെ റോൾ എന്താണെന്ന് നിർണ്ണയിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. സഞ്ജു പ്ലെയർ ഏറ്റവും നല്ല കളി കളിക്കുന്ന സമയം കൂടിയാണ് നമ്മൾ ആലോചിക്കുന്നത്. 2024 അദ്ദേഹത്തിന് T20-യിൽ ഏറ്റവും കൂടുതൽ ആവറേജ് ഉള്ളത്, 43 എബോവ് ആവറേജ് 2024-ലുണ്ട്. പക്ഷേ 2025 കുറച്ച് കളികൾ അയാൾ മങ്ങിപ്പോയി. അപ്പം ഇനി അയാൾക്ക് ചാൻസ് കൊടുക്കുക എന്നുള്ളത്. അപ്പം ഈ ഞാൻ കഴിഞ്ഞ പോഡ്കാസ്റ്റിൽ ഞാൻ പറഞ്ഞു തോന്നുന്നു മറ്റേ റാണയുടെ കാര്യം. റാണയ്ക്ക് തുടർച്ചയായിട്ട് അവസരങ്ങൾ കിട്ടുമ്പം ആ പ്ലെയർ എന്നുള്ള നിലയ്ക്ക് അയാൾ കോൺഫിഡൻസ് ലഭിക്കും, അയാൾ കൂടുതൽ വിക്കറ്റുകൾ എടുക്കുകയും ചെയ്യണം. ഇപ്പോൾ ശുഭ്മാൻ ഗിൽ ഇപ്പം ഈ ആകെ സഞ്ജുവിനേക്കാൾ കുറച്ച് T20 match Shubman Gill കളിച്ചിട്ടുള്ളൂ. പക്ഷേ ശുഭ്മാൻ ഗിൽ ആകെ ഒറ്റ പൊസിഷനിൽ ബാറ്റ് ചെയ്തിട്ടുള്ളൂ.
അതെ
അയാളുടെ ആവറേജ് 28 സംതിങ് ആണ്, സഞ്ജുവിൻ്റെ ആവറേജ് 25 സംതിങ് ആണെന്ന് തോന്നുന്നു.
അതെ,
അപ്പം ആവറേജിനെ കണക്ക് കൂട്ടുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത്രയും 1 മുതൽ ഫസ്റ്റ് മുതൽ 7th position വരെ ഇറങ്ങിയ ആൾ ബാറ്റ് ചെയ്ത ആളാണ് സഞ്ജു.
ബാറ്റ് ചെയ്ത
ആ മാറി മാറി കളിക്കുന്ന പൊസിഷനിൽ ബാറ്റ് ചെയ്ത് ബാറ്റ് ചെയ്താണ് സഞ്ജു 25 എബോവ് ആവറേജിൽ നിൽക്കുന്നത്. 3 സെഞ്ചുറിയും 2 50 അടിക്കുന്നു, 2 3 3 50 അല്ലേ അത്രയും അടിച്ചിരിക്കുന്നത്. പക്ഷേ ശുഭ്മാൻ ഗില്ലിന് അത്ര ഇല്ല. പക്ഷേ ആവറേജ് 28 ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒറ്റ പൊസിഷനിൽ കളിച്ചിട്ട് കംഫർട്ടബിളായിട്ടാണ് ശുഭ്മാൻ ഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സഞ്ജു ഇങ്ങനെ ആടി ആടി ടീമിലെ സ്ഥാനം ആടി ആടി നിൽക്കുമ്പോഴാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പ്ലെയറെ സംബന്ധിച്ചിടത്തോളം അയാളുടെ പൊസിഷൻ, അയാളുടെ ടീമിലെ സ്ഥാനം അത് പിന്നെ തുലാസിലാണ് എന്ന് കരുതിക്കൊണ്ട് അയാൾ ബാറ്റ് ചെയ്യാൻ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായി അയാളുടെ പ്രകടനത്തെ ബാധിക്കും. അത് സഞ്ജുവിനെ ബാധിക്കുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലാകാൻ പോകുന്നു. പിന്നെ ടീമിൻ്റെ കോമ്പിനേഷൻ എന്നുള്ളത് അതിൽ നമുക്ക് പ്രാദേശികവാദത്തിനോ നമ്മുടെ ഇഷ്ടത്തിനോ ഒന്നും ഒരു സ്ഥാനമില്ല. നേരെ മറിച്ച് ആ മാച്ചിൽ ജയിക്കാനുള്ള കോമ്പിനേഷൻ എന്താണ് എന്നുള്ളത് നോക്കാം. ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ വാഷിങ്ടൺ സുന്ദറിനെ ഇറക്കിയത് ഒരു ഭയങ്കര തീരുമാനമായിരുന്നില്ലേ?
സക്സസ് ആയിരുന്നു.
അത് ഭയങ്കര സക്സസ്ഫുൾ ആയില്ലേ? ജിതേഷിനെ ഇറക്കിയതും സക്സസ്ഫുൾ ആയി. ഒരു പക്ഷേ സഞ്ജു ഇറങ്ങിയാലും പറയാൻ പറ്റില്ല, പക്ഷേ ജിതേഷ് പരാജയമായില്ല. അപ്പം ഒരു കളിയിൽ പിച്ചിൻ്റെ സ്വഭാവം, ടീമിൻ്റെ കോമ്പിനേഷൻ എല്ലാം മനസ്സിലാക്കിയിട്ട് ടീമിനെ തിരഞ്ഞെടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ സഞ്ജു എന്നുള്ള പ്ലെയർ, അദ്ദേഹത്തിനെ നമ്മൾ അദ്ദേഹത്തിൻ്റെ കഴിവിനെ ആദരിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അവസരങ്ങൾ കൊടുക്കേണ്ടതാണ്. അത് ടീമിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനം എന്നുള്ളത് അയാൾക്കൊരു വല്ലാത്തൊരു എന്താ പറയുക, എന്തോ ഒരു ഡെമോക്രസിൻ്റെ വാള് പോലെ ഇങ്ങനെ നിൽക്കുകയാണ് ടീമിൽ നിന്ന് പുറത്താകുന്നത്. അതായത് നമുക്കതിന് തോന്നിപ്പോകും, നമുക്ക് ഇയാൾക്ക് എന്തൊരു കാരണം കിട്ടാൻ കാത്തിരിക്കണം ഇയാളെ പുറത്താക്കാന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. ആ തരത്തിൽ അദ്ദേഹത്തിന് സ്ഥാനം കൊടുക്കുന്നത് ശരിയല്ല. നേരെ മറിച്ച് അദ്ദേഹത്തിന് ഇപ്പം അദ്ദേഹം വിക്കറ്റ് കീപ്പറായിട്ട് തന്നെ കളിക്കണമെന്നില്ലല്ലോ. വിക്കറ്റ് കീപ്പറായിട്ട് ജിതേഷ് ശർമ്മ കളിക്കട്ടെ, അല്ലാതെ അയാൾക്ക് ശുഭ്മാൻ ഗില്ലിന് പകരം ഓപ്പൺ ചെയ്യാലോ.
അതിൽ ഞാനൊന്ന് ഇടപെടാം. ഈ സഞ്ജു നഫൽക്കർ പോലെ ഈ സഞ്ജുവിന് എല്ലാ കാലത്തും ഈ വിക്കറ്റ് കീപ്പറായിട്ട് മാത്രമാണ് ടീമിൽ പരിഗണിച്ചത്.
ആ അതെ,
ഒരു പക്ഷേ സഞ്ജുവിൻ്റെ കരിയറിൽ ഒരു പരിധി വരെ തിരിച്ചടിയത് അതാണ്. കാരണം സഞ്ജു 2014 മുതലൊക്കെയാണ് ഈ ലൈംലൈറ്റിലേക്ക് വരുന്നത്. ആ സമയം മുതൽ അവിടെ ധോണിയുടെ ഒരു എന്താ പറയുക അപ്രമാദിത്വമാണ്. നമ്മൾ ഇന്ത്യൻ ടീമിൽ ഒരു 2000-ങ്ങൾക്ക് ശേഷമൊക്കെ ഒരു വിക്കറ്റ് കീപ്പർ ഇല്ലാത്തൊരു അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ നയൻമോങ്കിയ പോയതിനു ശേഷം മറ്റേ ഒരു
9 മണിക്ക് ശേഷം
എത്ര എത്ര പ്ലേയേഴ്സ് വന്നു.
സാബ
സമീർ Dighe, Saba Karim, MSK Prasad,
Saba Karim, MSK Prasad
Parthiv Patel, അപ്പം
Parthiv Patel പിന്നെ കുറച്ച് കാലം നിന്നു, ടെസ്റ്റിലൊക്കെ നന്നായി കളിച്ചു. അങ്ങനെ എത്ര പ്ലേയേഴ്സാണ് അവിടെ വന്നത് ആ സമയത്ത്.
അല്ല, പിന്നീട് ഒരു ഘട്ടത്തിൽ ദ്രാവിഡ് വരെ കീപ്പറായി നിൽക്കുന്നത്. അങ്ങനെ കീപ്പറും
അല്ല, ദ്രാവിഡിനെ കീപ്പറായി കൊണ്ടുവരുന്നത് തന്നെ നല്ല കീപ്പർ ഇല്ലാത്തതുകൊണ്ടാണ്.
അതെ അതെ അതെ
ദ്രാവിഡ് അത്ര നല്ല വിക്കറ്റ് കീപ്പർ അല്ല, പക്ഷേ നല്ലൊരു വിക്കറ്റ് കീപ്പർ, ഒരു വിക്കറ്റ് കീപ്പർ നല്ല വിക്കറ്റ് കീപ്പർ വെച്ച് കഴിഞ്ഞാൽ ഒരു ബാറ്റർ നഷ്ടപ്പെട്ടു പോകുന്നുള്ള പേടി കാരണമാണ്
റോളിലേക്ക്
യെസ്.
ദ്രാവിഡിനെ കൊണ്ടുവന്നത്.
അപ്പോൾ ഞാൻ പറയുന്നത് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഭയങ്കര മാറ്റം ഉണ്ടായി. പ്രത്യേകിച്ച് 2004 എൻഡോടെ ധോണി വന്നു. പിന്നീട് എന്തെങ്കിലും ഒരു 15 വർഷത്തോളം ഒരു വിക്കറ്റ് കീപ്പർ വേറെ നോക്കേണ്ടി വന്നിട്ടില്ല. അതിനിടയിൽ ഒരുപാട് വിക്കറ്റ് കീപ്പർമാർക്ക് കരിയറില്ലാതെ പോയിട്ടുണ്ട്. ഇപ്പോൾ ദിനേശ് കാർത്തിക് ഒരു ഉദാഹരണമാണ്. അദ്ദേഹം കിട്ടിയ അവസരങ്ങൾ തിളങ്ങിയിട്ടില്ല, എന്നാൽ പോലും അദ്ദേഹത്തിന് ഒരു ലോങ് കരിയർ ഇല്ല. ഒരുപാട് താരങ്ങൾ ഇപ്പോൾ റോബിൻ ഉത്തപ്പ, നമൻ നോജ്, അങ്ങനെ IPL മിന്നി തിളങ്ങി ഒരുപാട് ആൾക്ക് അവസരം കിട്ടില്ല. അതുപോലെ തന്നെയായിരുന്നു സഞ്ജുവിൻ്റെ കാര്യം. 2014 മുതൽ ധോണിയോടായിരുന്നു സഞ്ജുവിൻ്റെ കോമ്പറ്റീഷൻ T20 ടീമിൽ ഇടം ലഭിക്കണമെങ്കിൽ. പിന്നീട് ധോണി റിട്ടയർ ആയപ്പോൾ തന്നെ ഋഷഭ് പന്താണ് ഫസ്റ്റ് പ്രിഫറൻസ് ആയിട്ടുണ്ടായിരുന്നത്. സഞ്ജു ഇടയ്ക്ക് ചെറിയ പര്യടനം, അതായത് ഒരു ബി ടീം പോകുന്ന പോലത്തെ പര്യടനങ്ങൾക്കായിരുന്നു സഞ്ജു ഉണ്ടായിരുന്നത്. പിന്നെ സഞ്ജുവിനൊരു സ്പോട്ട് സത്യത്തിൽ വരുന്നത് 2024-ലാണ്. ഈ ഗംഭീറും സൂര്യകുമാർ വന്നതിന് ശേഷമാണ് സത്യത്തിൽ ഒരു ഫിക്സഡ് ആയിട്ടൊരു സ്പോട്ട് കിട്ടുന്നത്.
വന്നതിന് ശേഷം
പ്രത്യേകിച്ച് ഒരു ബംഗ്ലാദേശ് പര്യടനത്തിൽ ആദ്യമായിട്ട് തുടർച്ചയായിട്ട് കളി കളിപ്പിച്ചു. അതിലാണ് ആ ആദ്യത്തെ സെഞ്ചുറി പറക്കുന്നത്.
സെഞ്ചുറി വരുന്നത്.
പിന്നീട് ദക്ഷിണാഫ്രിക്കയിലും പോയിട്ട് സെഞ്ചുറി അടിച്ചു. അങ്ങനെ ഒരു സ്റ്റേബിളായിട്ട് സത്യം പറഞ്ഞാൽ സഞ്ജു ആകെ 3 പരമ്പരകളെ കളിച്ചിട്ടുള്ളൂ. ഒന്ന് ദക്ഷിണാഫ്രിക്ക, ബംഗ്ലാദേശ്, പിന്നെ ഈ വർഷം ആദ്യം ഇംഗ്ലണ്ടുമായിട്ടും, പിന്നീട് ഏഷ്യ കപ്പ് വന്നപ്പോൾ നമ്മൾ കണ്ടു. പിന്നെയാണ് ഗില്ലിൻ്റെ എൻട്രി. അതോടെ സഞ്ജുവിന് ആ തിളങ്ങി നിന്ന സ്പോട്ട് ഇല്ലാതെയായി മാറി. പിന്നെ നമുക്ക് തന്നെ ഒരു തോന്നലുണ്ട്, സഞ്ജു എന്തോ മോശമായി കളിച്ചു. നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കലി നോക്കുമ്പോൾ അത്ര മോശമല്ല. പോയ മത്സരത്തിൽ സഞ്ജു മോശമാണ്, പക്ഷേ എല്ലാവരും മോശമാണ്. വാഷിംഗ്ടൺ സുന്ദർ എല്ലാവരും അതിന് നമ്മൾ തോറ്റ കളി എല്ലാവരും മോശമായ കളിയാണ്. ഏഷ്യ കപ്പിൽ സഞ്ജു അത്ര മോശം പെർഫോമൻസ് ഒന്നല്ല.
54 ഉണ്ട്, 39 ഉണ്ട്.
അത് 54 ഫൈനലിലും അദ്ദേഹം കളിച്ച റൺസ് വളരെ ക്രൂഷ്യലായിരുന്നു.
അത്
തിലക് വർമ്മക്കൊപ്പം കളിച്ച അങ്ങനെ.
ഞാൻ മനസ്സിലായി, പാകിസ്ഥാനെതിരെ മാത്രമാണ് ഒരു 13 റൺസ് എന്തോ വന്നത്.
അതെ, അതും അത്ര അൺസർട്ടൈൻ ആയിട്ടുള്ള ഒരു പൊസിഷനിൽ അദ്ദേഹം ബാറ്റ് ചെയ്തിട്ടും അത്ര മോശമില്ലാത്ത പെർഫോമൻസ് ഉണ്ട്.
ഒരു
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതെന്ന് വെച്ചാൽ ജിതേഷ് ആ സ്പോട്ടിലേക്കാണെങ്കിലും ഓക്കെ, പക്ഷേ സഞ്ജുവിന് വേണമെങ്കിൽ ഒരു ബാറ്ററായിട്ട് പരിഗണിക്കാവുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ഗില്ലുമായി കമ്പാരിസൺ നടത്തിയാൽ ഗില്ലിൻ്റെ സ്ഥിതി എന്താണ്?
ഓക്കെ, അതാണ് ഗില്ല്. പിന്നെ ഫുൽക്ക, ഈ ഗില്ലിനെ കൊണ്ടുവന്ന, അല്ലെ ഗില്ലിനെ ഇപ്പം ടെസ്റ്റിൽ അദ്ദേഹം ക്യാപ്റ്റനാണ്, ഏകദിനത്തിൽ അദ്ദേഹം ക്യാപ്റ്റനാകുന്നു. T20യിലേക്ക് മുഴുവൻ സമയത്തും ഗില്ലിനെ കൊണ്ടുവരുമ്പം ടീമിൻ്റെ മൊത്തത്തിലൊരു സന്തുലിതാവസ്ഥ അതാകെ ഉടഞ്ഞു പോയിട്ടുണ്ടോ?
അല്ല, ഞാൻ മനസ്സിലാക്കുന്ന മാനേജ്മെൻറ്റിന് ഒരു ദീർഘകാല പ്ലാനാണ് ശരിക്കുള്ളത്. ഇപ്പം വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ എന്ന് പറയുന്ന രണ്ട് പേര് ടീമിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ടീമിനൊന്ന് സ്റ്റേബിളായി നിലനിർത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം T20ക്ക് ഒരു ക്യാപ്റ്റൻ, വൺ ഡേക്ക് വേറെ ക്യാപ്റ്റൻ, ടെസ്റ്റിന് വേറെ ക്യാപ്റ്റൻ എന്നുള്ള സത്യത്തിൽ മാനേജ്മെൻറ്റ് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പം T20യിൽ ഗില്ല അത്ര പെർഫോം ചെയ്യുന്നില്ല എന്നുള്ളത് അറിയാം കൃത്യമായിട്ട്. പക്ഷേ എങ്കിലും അദ്ദേഹം നല്ല ക്ലാസ് പ്ലെയറാണെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം പലരും കളിക്കാത്ത ഷോട്ടുകൾ വളരെ അനായാസേന കളിക്കുന്ന ഒരു ബാറ്ററാണ്. അപ്പം ആ ഷോട്ടുകളൊക്കെ അയാൾ T20യിൽ ഉപയോഗിക്കാവുന്ന ഷോട്ടുകളുമാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഗില്ലിന് അങ്ങനെ ഒരു കോൺഫിഡൻസ് ഉള്ള സ്ഥിതിക്ക് അയാളെ T20യിൽ കൊണ്ട് കൂടുതൽ അവസരം കൊടുത്തിട്ട് പെർഫോം ചെയ്യാനുള്ള ചാൻസ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അതൊരു തെറ്റായ തീരുമാനമൊന്നുമല്ല. പക്ഷേ അത് തുടർച്ചയായി അദ്ദേഹം പരാജയപ്പെടുമ്പോൾ അദ്ദേഹത്തിനും ഇതുപോലെ റെസ്റ്റ് കൊടുക്കാവുന്നതാണ്.
ഇപ്പം വിമർശകരുടെ ഒരു വാദം ഗില്ലിനെ കൊണ്ട് കളി പഠിപ്പിച്ച BCCI, T20 കളി പഠിപ്പിച്ച BCCI അടങ്ങും എന്നുള്ളതാണ്. കാരണം മറ്റ് താരങ്ങൾക്ക് കിട്ടാത്ത അത്ര അവസരം ഗില്ലിന് കൊടുക്കുന്നു.
അത്
തുടർച്ചയായി പെർഫോം ചെയ്യാത്തപ്പോഴും
അതിലൊരു ചെറിയൊരു പോയിന്റ് എന്താ വെച്ചാൽ ഇന്ത്യ ഈ ഗംഭീർ ഇറയിൽ ഭയങ്കര അഗ്രസീവായിട്ടാണ് 2020 അപ്രോച്ച് ചെയ്യുന്നത്. ഇപ്പോൾ 290 250 അടിക്കുന്ന നമ്മൾ 290 അടിച്ചത് കണ്ടല്ലോ. പക്ഷെ ആ ഒരു ശൈലിയാണ് ഒരു ഘട്ടത്തിൽ നമ്മൾ നടപ്പാക്കുന്ന അങ്ങനെ ഒരു അഗ്രസീവ് ശൈലിയെന്ന് പറയുകയും അതേ ടീമിലേക്ക് ഗില്ലിനെ പോലുള്ളൊരു എന്താ പറയുക സ്ലോ അല്ലെങ്കിൽ ഒരു ആങ്കറിങ് റോളിൽ കളിക്കുന്ന ഒരാൾ ഓപ്പണറായി കളിപ്പിക്കുകയും ചെയ്യുന്നുള്ളൊരു വൈരുദ്ധ്യമുണ്ട്. സത്യത്തിൽ ആ ഫിലോസഫിക്ക് കൂടുതൽ യോജ്യം സത്യം പറഞ്ഞാൽ സഞ്ജുവാണ്.
ശരി, അത് ശരി. അതിലിപ്പോൾ അവിടെ കൂടുതൽ ഗില്ലിനേക്കാൾ ആപ്റ്റ് ഒന്നുകിൽ സഞ്ജു അല്ലെങ്കിൽ ജയ്സ്വാളാണ്.
അതെ, ജയ്സ്വാൾ ഓഫ് കോഴ്സ്.
ഈ രണ്ട് ആളുകളെയും പരിഗണിക്കാതെ ഗില്ലിനെ കൊണ്ടുവരുന്നത് ഞാൻ പറഞ്ഞ ഉദ്ദേശം തന്നെ ആയിരിക്കാം. കാരണം ഇപ്പം രാഹുൽ ദ്രാവിഡ് തുടക്കം നമുക്കറിയാം. രാഹുൽ ദ്രാവിഡ് തുടക്കത്തിൽ കളിച്ചത് നമുക്കറിയാം. വളരെ അദ്ദേഹം പരാജയമെന്ന് പറയാവുന്ന രൂപത്തിൽ കളിച്ചു തുടക്കത്തിൽ. പക്ഷേ ദ്രാവിഡ് ഒരു ക്ലാസ് തിരിച്ചറിഞ്ഞിട്ട് തന്നെ അയാളെ നിലനിർത്തുകയായിരുന്നു. അത് നിലനിർത്തി നിലനിർത്തിയാണ് അയാൾ വേൾഡ് ക്ലാസ് പ്ലെയറായിട്ട് ടീമിൽ ഉണ്ടാവുന്നത്. അപ്പം അങ്ങനെ ഒരു ലക്ഷ്യമായിരിക്കാം. പക്ഷേ ഈ നിലവിലെ സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നില്ല ഗില്ല അവിടെ ഒരു ആപ്റ്റായൊരു പ്ലെയറാണെന്ന് തോന്നുന്നില്ല.
അതെ.
അവിടെ ആപ്റ്റായ പ്ലെയേഴ്സ് വേറെ ഉള്ള സ്ഥിതിക്ക് ഗില്ലിന് ഇടയ്ക്ക് റെസ്റ്റ് കൊടുക്കാവുന്നതാണ്.
അവിടെ അത് തന്നെയാണ് ഈ അവസരം എന്ന് പറയുന്നത്. ആളുകളെ ഇപ്പം സഞ്ജുവിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ ഗില്ലങ്ങോട്ട് വരുന്നു, ഗില്ല് വന്ന് അദ്ദേഹത്തിന് അവിടെ പെർഫോം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആ ഏരിയ ഉണ്ടല്ലോ, ഗില്ലെപ്പോഴും ബാറ്റ്. സഞ്ജു സാംസനെ ഏഴാമതും എട്ടാമതും ഇറക്കുന്നതിന് തുല്യമായി ശുഭ്മൻ ഗില്ലിനെ എപ്പോഴെങ്കിലും ആ സ്ലോട്ടിലൊന്ന് ഇറക്കിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു? നമ്മളതിനെക്കുറിച്ച് കൂടി ചിന്തിക്കേണ്ടതാണ്. എല്ലാ പൊസിഷനിലും ശുഭ്മൻ ഗില്ലിനെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇപ്പോൾ കാണുന്ന ആ സ്റ്റാറ്റ്സ് ഉണ്ടല്ലോ, അതിനേക്കാൾ എത്രയോ താഴേക്കാകുമായിരിക്കാം, അല്ലെങ്കിൽ കൂടുതലായിരിക്കാം. പക്ഷേ അങ്ങനെ കളിക്കാൻ പോലും, അങ്ങനെ ഒരു പരീക്ഷണത്തിന് പോലും ശുഭ്മൻ ഗില്ലിനെ മുതിർന്നിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ജിതേഷിൻ്റെ വരവാണ് നമ്മൾ തുടങ്ങി വെച്ചത്. ജിതേഷിൻ്റെ വരവ് അനിവാര്യമായൊരു സാഹചര്യമായിരുന്നു എന്നാണ് പറയുന്നത്. നമുക്ക് ഏതാണ്ട് അവസാനിപ്പിക്കാൻ സമയമായി എന്ന് തോന്നുകയാണ്. എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടോ നഫ്ൽക്ക?
അല്ല, ഞാൻ പറയുന്നത് വെച്ചാൽ ഇന്ത്യൻ ടീമുണ്ടല്ലോ, അപ്പോൾ നമുക്കിപ്പം ഈ രണ്ടാമത്തെ T20 കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഇന്ത്യ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും പെർഫോം ചെയ്യാൻ സാധ്യതയില്ല എന്ന് തോന്നുന്നു. പക്ഷേ തൊട്ടടുത്ത കളിയിൽ ഇന്ത്യ വളരെ ഗംഭീരമായിട്ട് തിരിച്ചു വരികയാണല്ലോ. അതുകൊണ്ട് ഈ ടീമിനെ ഒരിക്കലും അവിശ്വസിക്കേണ്ട കാര്യമില്ല. ടീമിൽ പക്ഷേ ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കൂടി ഗംഭീറും മറ്റുള്ളവരൊക്കെ ശ്രമിക്കണം. അതിന് ഇപ്പോൾ നമുക്ക് ആർക്കെങ്കിലും അവസരം കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, നേരെ മറിച്ച് ഈ പറയുന്ന ഒരു അഗ്രസീവ്നെസ്, പ്രത്യേകിച്ചും T20-യിൽ അഗ്രസീവ്നെസ് കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അപ്പോൾ അത് ഒന്നോ രണ്ടോ ആളെ പരാജയപ്പെട്ടാലും മറ്റുള്ളവരെ കൊണ്ട് അത് കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറേണ്ടതുണ്ട്. അപ്പം സഞ്ജു തീർച്ചയായിട്ടും ടീമിൽ പിന്നെ കളിക്കാൻ അർഹനാണ്. ആ അർഹത അദ്ദേഹത്തിനുണ്ടെങ്കിൽ അദ്ദേഹത്തിനത് കിട്ടുക തന്നെ വേണം. അതൊരു പ്രാദേശികവാദമോ നമ്മുടെ സ്വന്തം ഇഷ്ടമൊന്നുമല്ല. ടീമിൻ്റെ കോമ്പിനേഷൻ നോക്കുമ്പോൾ തന്നെ സഞ്ജുവിന് അവിടെ സാധ്യതയുണ്ടെന്നുള്ളതാണ്.
സഫാൻ.
അതന്നെ നൗഫൽക്ക് പറഞ്ഞ നമ്മൾ ഏതായാലും എല്ലാ കാര്യം പറഞ്ഞുകൊണ്ടും പറഞ്ഞു നിർത്താം. ഒന്നാമത് പിന്നെ ഈ 2020 ലോകകപ്പാണ്, 3 മാസമേ ഉള്ളൂ. അതിന് മുമ്പായിട്ട് നിരവധി പരീക്ഷണങ്ങൾ ഗംഭീർ നടത്തി വെക്കണം.
അതെ,
അതാണ് പലരും അർഷദീപ് പുറത്താവുന്നു, കുൽദീപ് പുറത്താവുന്നു, അങ്ങനെ ഒരുപാട് ഉണ്ട്. നമ്മൾ പറഞ്ഞ പോലെ ഇതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അത് ഗംഭീറിനും അറിയാം ഇതൊരു പ്രശ്നമാണ്. പക്ഷേ ഇതിൽ മറ്റ് ചില താല്പര്യങ്ങൾ കൂടി ഉണ്ട്. ഇപ്പോൾ ഒരു സൂപ്പർ സ്റ്റാർ ഉണ്ടാവൽ ഇന്ത്യൻ ക്രിക്കറ്റിന് എല്ലാ കാലത്തുള്ളതാണ്. നെക്സ്റ്റ് സൂപ്പർ സ്റ്റാറെ വളർത്തിയെടുക്കുന്ന സമയമെന്നൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയുള്ള ചില വിട്ടുവീഴ്ചകളാണ് ചെയ്യുന്നതെന്നാണ് തോന്നുന്നത്.
ഓക്കെ, പടിവാതിൽക്കലാണ് ഗൗതം ഗംഭീറിൻ്റെ പരീക്ഷണങ്ങൾ എന്നുകൂടി നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കണം. പക്ഷേ അപ്പോഴും സഞ്ജു സാംസണ് ഇപ്പോൾ കിട്ടുന്ന അവസരം, കുറേ കൂടി അവസരങ്ങൾ അദ്ദേഹത്തിന് വേണം. നിരന്തരമായി അദ്ദേഹത്തിന് അവസരങ്ങൾ ലഭിക്കേണ്ടത് തന്നെയാണ് എന്ന് തന്നെയാണ് പറഞ്ഞ് അവസാനിക്കുന്നത്. ആ സമയത്ത് തന്നെ ജിതേഷ് ശർമ്മ എന്ന് പറയുന്ന താരത്തിൻ്റെ പ്രതിഭ അതുകൂടി നമ്മൾ കണക്കിലെടുക്കണം. ജിതേഷ് എന്തായാലും ടീം ഇന്ത്യക്കൊപ്പം ഇന്ത്യയുടെ നീല കുപ്പായത്തിൽ കളിക്കാൻ സർവ്വയോഗ്യനായ താരവുമാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും നമുക്ക് കാണാം.